കമ്മ്യൂണിസവും സോഷ്യലിസവും നടപ്പാക്കാൻ പറ്റില്ല. കമ്മ്യൂണിസം നടപ്പിലാക്കിയാൽ നിങ്ങളുടെ തല പോവും, കുറെ പേരുടെ തല പോവും. പാർട്ടിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സൂഹിക്കാം. ഇതാണ് ഭരണവർഗം. എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഭരണവ്യവസ്ഥയാണ് വേണ്ടത്. അല്ല പാർട്ടിക്കാരൻ അല്ലെങ്കിൽ രാജ കുടുംബത്തിലെ അംഗം അവർക്ക് മാത്രം ഗുണം കിട്ടുന്നതല്ലല്ലോ വേണ്ടത്. എല്ലാവർക്കും ഗുണം കിട്ടണം. എല്ലാവർക്കും ഒരേ നിയമത്തിന്റെ ചരടിൽ കൊരുത്ത മനുഷ്യരുണ്ടാവണം. ഭരണഘടന ഒക്കെ പറയുന്നത് പോലെയുള്ള നമുക്ക് അതാണ് തുല്യത എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അല്ല എന്റെ പോക്കറ്റിലെ കാശും നിന്റെ പോക്കറ്റിലെ കാശും തുല്യമാവണം, എനിക്ക് 2 കാറുണ്ടെങ്കിൽ നിനക്കും 2 കാറുണ്ടാവണം, അതല്ല. നിനക്ക് കാറ് വേണമെങ്കിൽ കാറ് വേണം, അല്ല നിനക്ക് 2 കാറ് വേണം എന്നുള്ളതല്ല. അല്ല, പ്രൊക്രൂസ്റ്റിയൻ ഇക്വാലിറ്റി ഉണ്ട്. പ്രൊക്രൂസ്റ്റസ് എന്ന് പറയുന്ന ഒരു രാക്ഷസനുണ്ടല്ലോ, അയാൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ശരീരത്തിന് നീളം കൂടുതലാണെങ്കിൽ ആ കട്ടിലേക്ക് കിടത്തിയിട്ട് അധികം വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയും. നിങ്ങളുടെ ശരീരത്തിന് നീളം കുറവാണെങ്കിൽ വലിച്ചു നീട്ടും. എന്തിനാ അങ്ങനെ വലിച്ചു നീട്ടുന്നത്? അങ്ങനെ ആ കട്ടിലിൽ കിടത്തേണ്ടത് മനുഷ്യരല്ല ഇവിടെ ഉള്ളത്. നിങ്ങൾ ചിലപ്പോൾ ചെറുതായിരിക്കും, നിങ്ങൾ ചെറുതായിട്ട് തന്നെ ഇരുന്നോട്ട് ആ കട്ടിലിൽ കിടക്കാൻ നിങ്ങൾക്ക്. കട്ടിലിനനുസരിച്ചല്ല ഇത് ചെയ്യേണ്ടത്. കട്ടിലിൽ കിടക്കുന്ന എല്ലാവർക്കും തുല്യ അവകാശാധികാരങ്ങൾ, ലൈറ്റ്, ആഹാരം, ഭക്ഷണം, ഓക്സിജൻ എല്ലാം വേണം. അല്ലാതെ ഈ നീളം ഒപ്പിക്കേണ്ട കാര്യമില്ല. ഇതാണ് സാമ്പത്തിക സമത്വം. പ്രൊക്രൂസ്റ്റസിന്റെ കട്ടിലാണ് സോഷ്യലിസം. സോഷ്യലിസം ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല.